ishtammathram സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷിതയുടെ അച്ഛൻ മഹേഷിനെ കാണാനായിട്ട് വരുന്നുണ്ട്. മകൾക്ക് നൊന്താൽ പൊള്ളുന്നത് ഒരച്ഛൻ്റെ മനസ്സാ, നിൻ്റെ വീട്ടിൽ എൻ്റെ മകൾക്ക് എന്ത് സുരക്ഷയുള്ളതെന്നൊക്കെ ഇഷിതയുടെ അച്ഛൻ മഹേഷിനോട് ചോദിക്കുന്നുണ്ട്. മഹേഷ് അച്ഛനോട് പറയുന്നുണ്ട്, എനിക്കറിയാം അങ്കിൾ, ഇഷിത ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്, അങ്കിളിൻ്റെ മകളല്ലേ, ഒട്ടും വഴിവിട്ട് പോകത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കാണിക്കുന്നത് ഇഷിത അഷിതയെ കാണാൻ പോയിട്ട് അഷിതയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അഷിത പറയുന്നുണ്ട്, അവനെ സൂക്ഷിക്കണം മോളെ, പതിയിരുന്ന് കൊത്തുന്ന വിഷപ്പാമ്പാ അവൻ എന്നൊക്കെ ഇഷിതയോട് പറയുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ദൈവദൂതനെ പോലെ വരുന്നത് വിനോദാണെന്ന് ഇഷിത പറയുന്നുണ്ട്. ഇന്ന് ഈ ലോകത്ത് എനിക്ക് എന്ത് സംഭവിച്ചാലും സഹായിക്കാൻ വിനോദ് ഒറ്റ ഒരാളേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് വിനോദിനെ കാണാൻ പോകുന്നു ഇഷിത. ഇഷിത വിനോദിനോട് പറയുന്നുണ്ട്, എൻ്റെ എല്ലാ വഴികളും അടഞ്ഞുപോയി, എനിക്കിനി ജയിൽവാസമാ വിധിച്ചിട്ടുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എന്തൊക്കെയായാലും ഞാൻ മഹേഷിൻ്റെ കൂടെ പോകത്തില്ല എന്നും തീർത്തു പറയുന്നുണ്ട് ഇഷിത. പിന്നീട് ആ ഇഷിത പെൺകുട്ടിയോട് പറയുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ചേർന്ന് കേസ് കൊടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പുതിയൊരു വീട്ടിൽ നിൽക്കുന്ന ഇഷിതയെയാണ്. ഇത് വിനോദ് അറേഞ്ച് ചെയ്ത് കൊടുത്ത വീടാകാം, അറിയില്ല. എന്തൊക്കെയായാലും ഇഷിത പുതിയൊരു വീട്ടിലേക്ക് മാറി. അപ്പം വരും എപ്പിസോഡ് എന്താണെന്ന് കണ്ട് മനസ്സിലാക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.